ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടുക്കള വിശേഷമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. രാവിലെ ആണെങ്കിൽ ദോശയും സാമ്പാറും ഉണ്ടാക്കി. അതിനുശേഷം നമ്മൾ ചോറൊക്കെ വയ്ക്കാൻ പോവാണ്. അങ്ങനെ അരിയൊക്കെ അടുപ്പിലിട്ടു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇന്നൊരുപാട് ജോലി ഉണ്ടായിരുന്ന ദിവസമാണ് കേട്ടോ. നമ്മൾ തലേ ദിവസത്തെ മീൻ കറി ഉണ്ടായിരുന്നേ, അതിനെയൊക്കെ ചൂടാക്കി വെച്ചതിന് ശേഷം നമ്മൾ മണക്കാട് മാർക്കറ്റിലൊന്ന് മീൻ മേടിക്കാനായിട്ട് പോയിട്ടുണ്ടേ. ഓണം കഴിഞ്ഞതുകൊണ്ട് അവിടെ അധികം ആരും ഇല്ലായിരുന്നു കേട്ടോ. മീനും മലക്കറിയൊന്നും കുറവായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ ഒത്തിരി ആൾക്കാരൊക്കെ അവിടെ. ഞാൻ ഒത്തിരി വർഷങ്ങളായി കേട്ടോ ആ ചന്തയിലൊന്ന് കയറിയിട്ട്. അങ്ങനെ നമ്മൾ ചൂര മേടിച്ചു കേട്ടോ. പകുതി ചൂര 500 രൂപയായിരുന്നു. അങ്ങനെ മുള്ളില്ലാത്ത ഭാഗം അത് മേടിച്ചു. ഒരു പൂച്ച അതുവഴി നടക്കുമായിരുന്നു കേട്ടോ മീനിൻ്റെ വേസ്റ്റിന്. മീനൊക്കെ കട്ട് ചെയ്തൊക്കെ തന്നായിരുന്നേ. പിന്നെ അവിടെ കൊലക്കട മാർക്കറ്റാണല്ലോ, അങ്ങനെ അവിടെ നിന്ന് കുറച്ച് കായൊക്കെ മേടിച്ചു. പിന്നെ ചിനിയൊക്കെ മേടിച്ചു. വീട്ടിൽ വന്നു. ചൂര നല്ല ലാഭമായിരുന്നു കേട്ടോ, നല്ല പച്ച ചൂരയായിരുന്നേ. അതിനെയൊക്കെ കൊണ്ടുവച്ചതിന് ശേഷം ആദ്യം രസം വയ്ക്കാൻ പോവാണേ. എൻ്റെ അമ്മ വയ്ക്കുന്ന രീതിയാണ് കേട്ടോ രസം. ആദ്യം ചീഞ്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച ശേഷം കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് വശകും കേട്ടോ. നല്ല രീതിയിൽ വശകി കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ആദ്യം അമ്മ ഒരു കലത്തിൽ പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് അതിൽ പൊടികളൊക്കെ ആഡ് ചെയ്ത് വെച്ചിരിക്കും കേട്ടോ. വെള്ളത്തിൽ തന്നെ രസത്തിന്റെ കൂട്ടൊക്കെ കലക്കി വെച്ചിരിക്കുക. എന്നിട്ട് ഇതെല്ലാം വശക്കിയതിന് ശേഷം നമ്മളിതിലോട്ട് 2 തക്കാളിയും കൂടി ആഡ് ചെയ്ത് വശക്കിയിട്ട് നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്നതെടുത്ത് ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. അപ്പം രസം റെഡി ആയിട്ടുണ്ട്. പിന്നെ മരിച്ചീനി അരിഞ്ഞ് കലത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കേബേജ് തോരത്തിനരിഞ്ഞിട്ടുണ്ട്. പാവയ്ക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു വറക്കാനായിട്ട്. പിന്നെ ബീട്രൂട്ട് കിച്ചടിക്ക് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കേബേജ് തോരൻ വയ്ക്കാൻ പോവുകയാണെ. നമ്മൾ കേബേജ് തോരൻ വയ്ക്കുക എപ്പോഴും കടു വറുത്തതിന് ശേഷം കുറച്ച് തേങ്ങ ഉണ്ടല്ലോ, അതിലിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കേബേജിന് അരിഞ്ഞ് വെച്ച് കേബേജ് ഇട്ട് അരപ്പൊക്കെ ഇട്ടെടുത്ത് അതൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് തേങ്ങ ഇട്ട് മൂപ്പിച്ചാൽ മതി കടു വറുത്തതിന് ശേഷം. ബീട്രൂട്ടൊക്കെ പാകമായി വെന്തിട്ടുണ്ട്. പിന്നെ കൊഞ്ച് മേടിച്ചിട്ടുണ്ടായിരുന്നേ, അത് പുരട്ടാനായിട്ട് അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വെയിലത്ത് വയ്ക്കും കേട്ടോ. അത് അമ്മയുടെ ശീലമാണ്. അങ്ങനെ എല്ലാം അടുക്കി പറക്കി വെയിലത്ത് വെച്ച് ഉണക്കി വെക്കുന്നത്. അങ്ങനെ അത് കണ്ടിട്ടാണ് നമ്മൾ അനിയത്തി ഞാനും ഒക്കെ പഠിച്ചത്. ആമക്കുട്ടി ഉണ്ടായിരുന്നേ, ആമക്കുട്ടിയാണ് ഇതൊക്കെ ചെയ്തത്, പാത്രമൊക്കെ കൊണ്ടുവച്ചത്. ആമക്കുട്ടി നല്ല പാട്ട് പാടും.
അറിഞ്ഞില്ല, വെയിൽ വന്നു മൂടിയതറിഞ്ഞില്ല, ഓമനേ നീ വരും നാളുമെണ്ണിയിരുന്നു ഞാൻ.
അതിനുശേഷം പാവയ്ക്ക വറക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപ്പുറത്ത് കൊഞ്ച് പുരട്ടാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അവിയലിനായിട്ട് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കൊഴിയാള മീനുണ്ടായിരുന്നു, അത് ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിയലൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അരപ്പിനായിട്ട് സാധനങ്ങളൊക്കെ ഇട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്ത് നമ്മൾ അവിയലും സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൊഞ്ച് പുരട്ടിയത് റെഡിയായി കഴിഞ്ഞു. മാങ്ങയും മുരിങ്ങയ്ക്ക ഇട്ട് ചൂരക്കറി റെഡിയായി കഴിഞ്ഞു. മീൻ ഫ്രൈ റെഡിയായി കഴിഞ്ഞു. പിന്നെ കുറച്ച് ഉണക്ക മീനുണ്ടായിരുന്നേ, അതും ഫ്രൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ തോരൻ റെഡിയായി, മരിച്ചിനി റെഡിയായി, എല്ലാം റെഡിയായിട്ടുണ്ട്. ഇത് തലേ ദിവസത്തെ മീൻ ചൂടാക്കിയതും എടുത്ത് വെച്ചിട്ടുണ്ട്.
രാവിലത്തെ സാമ്പാറുണ്ടായിരുന്നു. പിന്നെ വലിയ പീസ് മാങ്ങ അച്ചാറുണ്ടാക്കി, ബീട്രൂട്ട് കിച്ചടി ഉണ്ടാക്കി, പാവയ്ക്ക വറുത്തതും അവിയലും രസവും ഒക്കെ റെഡിയായിട്ടുണ്ട്. അവിടെ ചെറുക്കുട്ടന് ആമി ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്.
ഉണ്ണിക്കുട്ടാ, നോക്കില്ലേടി.
ഓർമ്മ വന്നത്.
ഉണ്ണിക്കുട്ടാ.
അങ്ങനെ നമ്മൾ ചോറൊക്കെ എടുത്തു. ഇത്രയും കറികളായതുകൊണ്ട് ഒത്തിരി കറികളൊന്നും എടുത്തിട്ടില്ല. വൈകിട്ട് കഴിക്കുമ്പോൾ കുറച്ച് കറി എടുക്കാമെന്ന് കരുതി. രസവും തോരനും അവിയലും മാങ്ങ അച്ചാറും ബീട്രൂട്ട് കിച്ചടി മരിച്ചീനി മീനും മാത്രം എടുത്തിട്ടാണ് കേട്ടോ ഇപ്പം കഴിക്കുന്നത്. പാവയ്ക്ക വറുത്തതും ഫ്രൈ ഒന്നും എടുത്തിട്ടില്ലേ. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് ചോറൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ ശേഷം വൈകിട്ടത്തെ കുറച്ച് പണികളായിരുന്നു കേട്ടോ. അങ്ങനെ മുരിങ്ങയില ഉണ്ടായിരുന്നേ. അങ്ങനെ മുരിങ്ങയില ചമ്മന്തിക്ക് നാളത്തേക്ക് വേണ്ടി മുരിങ്ങയിലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ശേഷം ഇടയ്ക്ക് ചപ്പാത്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പാക്കറ്റ് ചപ്പാത്തി ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് മോനൊരു സ്നാക്സ് മേടിച്ചിട്ടുണ്ടെന്നിട്ടുണ്ട്, അതൊക്കെ കഴിച്ചു. വീഡിയോ എടുത്ത് തരുകയും ചെയ്യും, നന്നായിട്ട് കളിയാക്കുകയും ചെയ്യും. അങ്ങനെയാണ് എൻ്റെ മോന്. അങ്ങനെ മുരിങ്ങയിലയൊക്കെ നുള്ളി വെക്കാമെന്ന് കരുതി എൻ്റെ ചെറുക്കുട്ടൻ അതൊക്കെ കയ്യിലിരുന്ന് ജോലി ചെയ്താൽ എൻ്റെ ചെറുക്കുട്ടന് ഒരു പ്രശ്നമില്ല, താഴെ ഇറങ്ങുന്നതാണ് ഇഷ്ടമല്ലാത്ത കേട്ടാ. അങ്ങനെ മുരിങ്ങയിലയൊക്കെ നുള്ളുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ചെറുക്കുട്ടൻ്റെ അമ്മയുടെ കൂടെ പുറത്ത് പോകാനൊക്കെ റെഡിയാവാൻ പോവാണേ. അങ്ങനെ അമ്മാമ്മയുടെ പുറത്ത് കയറിയിരുന്ന് ജോലി ചെയ്യുന്ന കാണാനാണ് ചെറുക്കുട്ടന് ഇഷ്ടം. അങ്ങനെ ചെറുക്കുട്ടൻ പുറത്ത് പോകാനൊക്കെ റെഡിയായി കഴിഞ്ഞു. അമ്മയുടെയും ചേട്ടച്ചൻ്റെയും കൂടെ പുറത്തൊക്കെ പോകാനായിട്ട് റെഡിയായി. ഇന്നത്തെ ഒരു വീട്ടുവിശേഷമാണ്, വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ അവർ പുറത്തൊക്കെ പോയതിന് ശേഷം ഞാനും കുറച്ച് ഇരുന്ന് കിടന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം അതാണ് ഈ കോലത്തിൽ നിൽക്കുന്നത് കേട്ടാ. അത് കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അങ്ങനെ നമ്മുടെ രാത്രിയായിട്ടുണ്ട്. നമ്മുടെ ഗ്യാസൊക്കെ തുടച്ച് പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഒരു ദിവസത്തെ പാചക വീഡിയോകൾ അടുക്കള വിശേഷമാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടം ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എൻ്റെ ഓണവിശേഷങ്ങളും ഓണാഘോഷ വിശേഷങ്ങളും എല്ലാം ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് എടുത്തത് മതി എന്ന് പറഞ്ഞിട്ട് മോൻ പറഞ്ഞ് എടുക്കാൻ പറഞ്ഞല്ലേ എന്ന് പറഞ്ഞ് നിർത്താതെ അങ്ങ് എടുക്കുകയാണ്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ടാറ്റ ബൈ ബൈ, സി യു. നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.